അതുകൊണ്ട് ഇതെന്നാ അവിടെ
ഞാൻ കണ്ടാ ചേട്ടാ അങ്ങോട്ട് മാറുന്നേ.
അവിടെ
അതാ വീശി നോക്കാം.
ഏ?
പോയി താഴെ.
ആ
കമ്പും കോലൊക്കെ മാറ്റി വൃത്തിയാക്കല്ലേ,
എനിക്ക് വേണോ?
മനാവിനെ സാറിനെ എല്ലാത്തിനും വിളി.
വൃത്തിയാക്കിയിട്ട്
എടാ എല്ലാരും വിളി, എല്ലാരും വിളി.
എടാ അതെന്നാ വലിപ്പമാണ് ഒരു നാലിഞ്ച് അഞ്ചിഞ്ചില്ലേ?
ഇതോ ഇത് മുന്നൂറ് മുന്നൂറ് ഗ്രാം അടുത്തുണ്ട്, മുന്നൂറ് ഗ്രാം.
ഏ എടാ മിണ്ടാടോ, ഗ്രാമിന്റെ അല്ല അഞ്ച്
പിന്നെ ആ ഇഞ്ചൊക്കെ ഉണ്ട്.
ആറിഞ്ചോളം ഉണ്ട്.
ആറഞ്ചിന്റെ വലിപ്പമില്ലേ?
ആ, ആറിഞ്ച് മേളിലുണ്ട്.
പിന്നെ
ഞാൻ മാറി അങ്ങോട്ട് പോകും.
ഇഞ്ചി മാത്രമേ ഉള്ളൂ.
ഉണ്ടടാ.
അടാ ഇതിനെടുക്കുന്നേ.
ആ, ഇതൊക്കെ ഇതാ ഇത് എന്നാ കുഴപ്പം? എടുത്തോണ്ട് വേഗം വാ.
എന്തുവാ ആർക്കാ
വിളിക്കാൻ
തിന്നാൻ കൊള്ളത്തില്ലല്ലേ?
ആണോ?
ആ ഒരെണ്ണം അത് അച്ചുവരത്തെ കൊടുക്കാം.
ഇന്നെന്നാ വിൽക്കുന്നത്? അവിടെ അവിടെ കൊടുക്കാണോ?
പിന്നല്ലേ
ഇതാ കിട്ടുന്നത് അല്ലാണ്ട് കാര്യമില്ലല്ലോ.
തിന്നാൻ കൊ- തിന്നാൻ കൊള്ളുവല്ലേ?
എടോ
എവിടെയാ കൊടയിരിക്കുന്ന പറഞ്ഞാ ചേട്ടാ? ഇത് കടിച്ചിട്ടിരിക്കോ സീറ്റിനടിയിലോ?
കൊറിയൻകാരന് കൊടുക്കാനാണോ?
അല്ല നട്ടുവരംകാരന് കൊടുക്കാനോ? അവൻ എന്നാ വില വരുന്ന കേട്ടോ. തിക്കി തിക്കി ഇടല്ല, തിക്കി തിക്കി ഇട്ടാ കത്തു.
ഇനി നീ അത് കൊടുക്കുന്നു.
ചാടിപ്പോകാൻ നോക്കുകയാണ്.
പത്തിരച്ചെണ്ണം ഉണ്ടോ?
അധികം
ഇതിനെടുത്ത്
ഞാൻ വേട്ടവളിയാ ചാടാതെ ഞങ്ങൾക്ക് ഇത് വിൽക്കണ്ട.
ചാടെ പോയതാ, ജീവിക്കാൻ അനുവദിക്കുക.
സംഭവമൊക്കെ ശരിയാ, പക്ഷെ അത്
ഫ്രണ്ടിലേക്ക് പോയത്.
സൂര്യമാനാണ് വിളിച്ചത്.
അടുത്തോട്ടെ
എടുത്തടാ, കൊല്ലി എടുത്തടാ.
കവറിലേക്കൊന്ന് ആ ഷർട്ടിന് ഇവിടെ ഇരിപ്പുണ്ടോ?
ആറിഞ്ച് വലുപ്പമുണ്ട്. വാഗ വാഗയുടെ കുഞ്ഞുങ്ങൾ ഒരു ഓരോ അരച്ചില്ലല്ലോ, ഒന്നുമില്ല.
ഇത് പിടിച്ചാ തലയ്ക്ക് പിടിച്ച്.
ഈ മഴ പെയ്യുന്നത്, മഴ ഒന്ന് പോട്ടെ, എന്നിട്ട് ഇപ്പൊ ഇടാം. ആണ്ടാ ആണ്ടാ ദേ ദേ
എന്നാ ആവശ്യം ഒരെണ്ണം തരും ഇതിനകത്ത്.
പല പറയാൻ ഇടല്ലേ, ഒരക്കല്ലേ ഇട്ട്. അതങ്ങ് വേടാ. അത് മറ്റേ ചെറുത് പകുതി അങ്ങോട്ടിറങ്ങിയടാ, താഴോട്ടിറങ്ങി ആണ്ട പോണു.
വരുവാടാ, കറങ്ങി വരുമെന്നേ. കുമാരവിടെ വന്നപ്പോഴത്തേനും മറ്റവന്മാർ കലിപ്പുണ്ടാക്കിയതാണ് ആ കണ്ടത് നമ്മൾ.
നീ അതോട് കൂടി ഇങ്ങോട്ട് എടുത്ത് ഒഴുക്കി.
വേണ്ട,
ഹാ, അതാ അത് വെച്ച് താമസിപ്പിക്കണ്ടല്ലോ.
ആണ്ട അങ്ങനെ ഓടിക്കല്ലേ, മുറിവേൽപ്പിക്കല്ലേ. കരിമീൻ കൊടുക്കില്ല കേട്ടോ, കരിമീൻ നമുക്ക് പറഞ്ഞാണല്ലോ. ഒരെണ്ണം നൂറ്. എടാ അവന്മാർ ആയിരം രൂപ.
ഇതുണ്ട് വേണമെന്ന് ചോദിക്കുന്നു.
അമ്മാരെ ഭയങ്കര ലാഭം.